ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് സത്യയുഗത്തിൽ പാതാളലോകത്തിൽ രംഭയും കരൻ എന്ന ഇരട്ടസുരന്മാർ ജനിച്ചു. അവർ വേണി സന്തതിയായിരുന്നു. അതിനാൽ അവരുടെ ഉൽപ്പത്തി അവരെ ദുഃഖത്തിലും നിരാശയിലുമാക്കി. ഈ വേദനയിൽ നിന്ന് മോചനം നേടാൻ അവർ ദേവന്മാരെ പ്രാർത്ഥിച്ച് കഠിനമായ തപസ്സിന് പ്രവേശിച്ചു. രംഭ അഗ്നിദേവനെ ആരാധിക്കാൻ അഗ്നിയുടെ വലയത്തിൽ തപസ് ചെയ്തു. കരൺ കുളം പാതിവഴി മുങ്ങി നിന്ന് വരുണദേവന്റെ സന്ധാനം ചെയ്തു. വർഷങ്ങളോളം നീണ്ട തപസ്സിൽ പ്രകൃതിയും നിശ്ചലമായി. ഇന്ദ്രൻ ഈ തപസ്സിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഭയപ്പെട്ട് കപടമാർഗം തിരഞ്ഞെടുത്തു. ഒരു വലിയ മായ അദ്ദേഹം കുളത്തിൽ എത്തി കരണിന് നേരെ ആക്രമണം നടത്തി. കരൺ അവിടെ തന്നെ മരിച്ചു. രംഭ തന്റെ തപസ്സിലൂടെ ഈ വിവരം അറിഞ്ഞു. സഹോദരന്റെ ദുഃഖത്തിൽ മുങ്ങിയ അവൻ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. ദാനം ചോദിക്കാനായി അദ്ദേഹം രംഭയെ ആവശ്യപ്പെട്ടു. രംഭ ആവശ്യപ്പെട്ടത് ദേവന്മാരെ കീഴടക്കാൻ കഴിയുന്ന ഒരു സന്താനത്തെ. അഗ്നിദേവൻ പ്രതിജ്ഞ ചെയ്തു, നീ പ്രണയിക്കുന്ന സ്ത്രീക്ക് നിന്നെ സന്താനമാകുന്നൊരു മകനുണ്ടാകും. സമയം കടന്നു. മഹിഷി എന്നൊരു രാക്ഷസി രംഭയോട് പ്രണയം പ്രകടിപ്പിച്ചു. അവസാനം മഹിഷി ഗർഭിണിയായി. ഒരു ദിവസം രംഭയും മഹിഷിയും അസുരരുടെ ആക്രമണത്തിന് ഇരയായി. അപ്പോൾ രംഭ മരിച്ചു. മഹിഷി രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ അസുരർ പിന്തുടർന്നപ്പോൾ യക്ഷന്മാർ അവളെ രക്ഷിച്ചു. രംഭയുടെ അന്ത്യകർമ്മത്തിന് സമയത്ത് മഹിഷി ചിതയിലേക്ക് ചാടുകയായിരുന്നു. ആ ചിതയിൽ നിന്നാണ് മഹാശക്തിയുള്ള മഹിഷാസുരൻ ജനിച്ചത്. ആ ചിതയിൽ നിന്നും രംഭയും രക്തബീജനായി വീണ്ടും ജനിച്ചു. മഹിഷാസുരൻ അറിയുകായിരുന്നു, ബ്രഹ്മദേവനെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ അവന് അമരത്വം ലഭിക്കൂ. അതിനാൽ അവൻ കാടിനുള്ളിൽ ചെന്നു അഗ്നികുണ്ഡത്തിൽ കഠിനതപസ് നടത്തി. അവസാനം ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. മഹിഷാസുരൻ അമരത്വം ആവശ്യപ്പെട്ടു, പക്ഷേ ബ്രഹ്മദേവൻ അത് നിഷേധിച്ചു. പകരം മഹിഷാസുരൻ ഒരു വരം ചോദിച്ചു, എനിക്ക് ഒരു ദേവനും അസുരനും മരണം വരുത്തരുത്. സ്ത്രീകളെ അവൻ നിസ്സാരമാക്കിയതിനാൽ അവരെ ഒഴിവാക്കി. വരം ലഭിച്ചയുടൻ മഹിഷാസുരന്റെ അധികാരം വ്യാപിച്ചു. ഭൂമിയിൽ രാജ്യം സ്ഥാപിച്ച ശേഷം അവൻ സ്വർഗലോകം ആക്രമിച്ചു, ഇന്ദ്രനെ തോൽപ്പിച്ചു. സ്വർഗലോകത്തിന്റെ തോൽവിയിൽ ഭയപ്പെട്ട ദേവന്മാർ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ സമീപിച്ചു. ബ്രഹ്മദേവൻ പറഞ്ഞു, ഈ സൃഷ്ടിയിലെത്ര ശക്തിയുള്ള ശക്തിയാണെങ്കിലും പാർവതീദേവി മാത്രമാണ് ത്രിമൂർത്തികളുടെ ശക്തിയെ ചുമക്കാൻ കഴിയുന്നത്. അവിടെ ത്രിമൂർത്തിമാരുടെ ശക്തി ഒന്നിച്ചു ചേർന്നു. ആ പ്രകാശത്തിൽ നിന്നാണ് ദിവ്യമായ രൂപത്തിൽ ദേവി പാർവതിയുടെ രൂപം, മഹാശക്തിയായ ദുർഗാദേവി അവതരിച്ചത്. അവൾ ദിവ്യമായിരുന്നുവായിരുന്നു. പത്തു ഭുജങ്ങളിൽ ത്രിശൂലം, ചക്രം, വജ്രം, ഗദ, വാൾ തുടങ്ങിയ എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അവളുടെ വാഹനമായ സിംഹം ഗർജിച്ചുകൊണ്ട് ആകാശത്തിലൂടെ വരികയായിരുന്നു. മഹിഷാസുരൻ ദുർഗാദേവിയെ യുദ്ധത്തിന് സവാലിച്ചു. സ്ത്രീ എന്ന നിലയിൽ അവളെ നിസ്സാരവത്കരിച്ചു, അവളെ അപമാനിച്ചു. പക്ഷേ യുദ്ധം പുരോഗമിച്ചതോടെ ദേവിയുടെ ധൈര്യവും ശക്തിയും സഹനശീലതയും കണ്ടപ്പോൾ മഹിഷാസുരന്റെ ആത്മവഞ്ചന പടിപടിയായി തകർന്നു. നൊമ്പതു ദിവസം ഒപ്പം രാത്രികളിലും ദുർഗാദേവി മഹിഷാസുരനെയും അവന്റെ അസുരസേനയും നേരിട്ട് ഭീകരമായ യുദ്ധം നടത്തി. ഓരോ പ്രഹരത്തിലും സകല ബ്രഹ്മാണ്ഡത്തിന്റെയും ശക്തി ഉൾക്കൊള്ളിച്ചിരുന്നു.
ത്രിശൂലം, ചക്രം, വാൾ, മറ്റ് ദിവ്യായുധങ്ങൾ കൊണ്ടും ദുർഗാദേവി അസുരന്മാരെ ഒരൊറ്റത്തിയാൽ നശിപ്പിച്ചു. മഹിഷാസുരൻ പലതവണ രൂപമാറ്റം ചെയ്ത് ദേവിയെ വഞ്ചിക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ മകനെ, മറ്റൊരിതിൽ സിംഹം, പിന്നെ രാക്ഷസൻ എന്നിങ്ങനെ. പക്ഷേ ഓരോ പ്രാവശ്യവും ദുർഗാദേവി അവന്റെ കപടതയെ പരാജയപ്പെടുത്തി. അവസാനമായി യുദ്ധത്തിന്റെ പത്താം ദിവസം, അതായത് Vijayadashami ദിനം, ദുർഗാദേവി മഹിഷാസുരനെ നിലത്തു വീഴ്ത്തി തന്റെ ത്രിശൂലത്തോടെ അവന്റെ നെഞ്ചു തുളച്ചു കൊല്ലുന്നു. മരണം അടുത്തപ്പോൾ ദുർഗാദേവിയുടെ രൂപവും ശക്തിയും കണ്ട മഹിഷാസുരൻ തന്റെ തെറ്റ് മനസ്സിലായി. അവൻ ദേവിയുടെ പാദങ്ങളിൽ വീണ് ക്ഷമ ചോദിച്ചു. അവൻ പറഞ്ഞു, അമ്മേ, ഞാൻ സ്ത്രീശക്തിയെ കുറച്ചു കാണുന്നതിനാൽ വലിയ പാപം ചെയ്തു. നിങ്ങൾ എനിക്ക് എന്റെ അഹങ്കാരത്തിന്റെ അവസാനം കാണിച്ചു. ദയവായി എനിക്ക് ക്ഷമിക്കണം. ദുർഗാദേവി അവന്റെ വാക്കുകൾ ശ്രദ്ധയായി കേട്ടു. അവളിൽ കാരുണ്യവും ഉരുത്തിരിഞ്ഞു. അവൾ പറഞ്ഞു, മഹിഷാസുര, നീ വലിയ പാപം ചെയ്തു. പക്ഷേ ഇപ്പോൾ നിന്നിൽ ഖേദമുണ്ട്. അതിനാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഭാവിയിൽ എപ്പോഴും ഞാൻ പൂജിക്കപ്പെടുമ്പോൾ നിനക്കും അവിടം ഉണ്ടാകും. ഞാൻ MahishasuraMardini എന്ന നിലയിൽ ആരാധിക്കപ്പെടും. അതായത് മഹിഷാസുരനെ സംഹരിച്ചവൾ. നിന്റെ പേരും എന്റെ പേരിൽ ചേരും. ഇതിനുശേഷം ദുർഗാദേവി തന്റെ വാളോടെ മഹിഷാസുരനെ സംഹരിച്ചു, അവന്റെ ആത്മാവിന് മോക്ഷം നൽകി. യുദ്ധം അവസാനിച്ചപ്പോൾ മൂന്ന് ലോകങ്ങളിലും ദിവ്യപ്രകാശം പരന്നു. ദേവതകൾ ആകാശത്തിൽ നിന്ന് പുഷ്പങ്ങൾ വേർച്ചിട്ടു. എല്ലാ ദേവതകളും ചേർന്ന് ദേവിയെ സ്തുതിച്ചു. ജയ് ദേവി മഹിഷാസുരമർദ്ദിനി. ആ വിജയമൊരൊരു അസുരനോടുള്ളതല്ല, അതു അഹങ്കാരത്തോടുള്ളത്, അധർമ്മത്തോടുള്ളത്, അജ്ഞതയോടുള്ളത്. അത് ധർമ്മത്തിന്റെ, സ്നേഹത്തിന്റെ, സ്ത്രീശക്തിയുടെ വിജയം. സ്വർഗം, ഭൂമി, പാതാളം എല്ലാം മഹിഷാസുരമർദ്ദിനിയുടെ ജയഘോഷം നടത്തിയിരുന്നു. ഇത് ഒരു യുദ്ധമാത്രമല്ല, സ്ത്രീശക്തിയെ ചെറുതായി കാണരുതെന്ന് പഠിപ്പിക്കുന്നൊരു മഹാഗാഥയാണ്. ദേവതകൾ ദുർഗാദേവിയെ സ്തുതിച്ചു, അവളെ സകല ബ്രഹ്മാണ്ഡത്തിലും പരിപാലകയായ ശക്തിയായി പ്രഖ്യാപിച്ചു. Navratri കളിൽ ദുർഗാദേവിയുടെ ഒമ്പത് രൂപങ്ങൾ ആരാധിക്കപ്പെടുന്നു. ശൈലപുത്രി, ശക്തിയുടെ തുടക്കം. ബ്രഹ്മചാരിണി, തപസ്സിന്റെ പ്രതീകം. ചന്ദ്രഘണ്ട, ധൈര്യത്തിന്റെ ദേവി. കൂഷ്മാണ്ഡ, സൃഷ്ടിയുടെ ശക്തി. സ്കന്ദമാത, മാതൃസ്വഭാവം. കാത്യായനി, യോദ്ധാവിന്റെ രൂപം. കാലരാത്രി, നാശത്തിന്റെ ദേവി. മഹാഗൗരി, ശാന്തിയും സൗന്ദര്യവും. സിദ്ധിദാത്രി, സിദ്ധികളുടെ ദാതാവ്. ഇന്ത്യയിൽ ദശറ ഉത്സവം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കുന്നു. ബംഗാൾ, ഭംഗിയായ പണ്ടാലുകൾ, സാംസ്കാരിക പരിപാടികൾ, സിന്ദൂർ കളികൾ. ഉത്തരേന്ത്യ, രാമലീല, രാവണൻ ദഹനം, ആയുധ് പൂജ. ഗുജറാത്ത്, ഗർബ, ഡാൻഡിയ റാസിന്റെ ഉല്ലാസം.
കർണാടക മൈസൂർ ദശറ, രാജവാഴ്ചയുടെ പരേഡ്. കേരളം വിദ്യാരംഭം, കുട്ടികളുടെ വിദ്യാഭ്യാസാരംഭം. ആന്ധ്രാപ്രദേശ് പ്രത്യേകം വിജയവാഡയിലെ കനക്ദുർഗാ ക്ഷേത്രത്തിൽ ഒമ്പത് ദിവസവും പ്രത്യേക അലങ്കാരങ്ങൾ, നദിക്കരയിൽ ദീപോത്സവം, കൃഷ്ണാനദിയിൽ തെപ്പോത്സവം. മാതാ ദുർഗയുടെ ഈ കഥ ശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും നീതിയുടെയും മരവിച്ചില്ലാത്ത കഥയാണ്. പ്രതിവർഷം Navratri യും ദശറയും നമ്മെ പഠിപ്പിക്കുന്നു, അധർമ്മം എത്ര ശക്തിയുള്ളതായിരുന്നാലും അതിന്റെ അവസാനം നിശ്ചിതമാണ്. ജയ് മാതാ ദി. ജയ് MahishasuraMardini.